സാക്ഷരതാ മിഷൻ pandalam ബ്ലോക്ക് പ്രേരകിനെ muttar residൻസ് അസോസിയേഷൻ അനുമോദിച്ചു. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ samanuaya പഠിതാക്കളുടെ transgender വിഭാഗത്തിൽ സംസ്ഥാനതലത്തിൽ ഏറ്റവും കൂടുതൽ പഠിതാക്കളെ ചേർത്ത് പഠിപ്പിക്കുകയും samanuaya പഠന വീടിന്റെ സുഗമമായ നടത്തിപ്പിനും ആലുവയിൽ നടന്ന samanuaya പഠിതാക്കളുടെ സംസ്ഥാന സംഗമത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൽ നിന്നും അവാർഡ് ലഭിച്ച സാക്ഷരതാ മിഷൻ pandalam ബ്ലോക്ക് പ്രേരകും muttar residൻസ് അസോസിയേഷൻ ഭാരവാഹിയുമായ നിസ ഷാജഹാനെ muttar residൻസ് അസോസിയേഷൻ അനുമോദിച്ചു. ഡോക്ടർ സാബുജി വർഗീസ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ES Nujumudheen അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വൈ റഹീം റാവുത്തർ, തോമസ് കുഞ്ഞുകുട്ടി, ലിസി രാജു, ജനാർദ്ദനൻ, അഹമ്മദ് കബീർ, മുഹമ്മദ് ഷാ, ജോസ് ഡാനിയൽ, ഹസീന റഹ്മത്ത്, ഷീന ഷാലു, സുനി സാമുവേൽകുട്ടി, സുനിത രവി, നിസ ഷാജഹാൻ, സജിന സക്കീർ തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രി മാർച്ച് 3-ാം തീയതി എറണാകുളത്ത് നടത്തുന്ന resident's association ഭാരവാഹികളുടെ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാൻ യോഗം തീരുമാനിച്ചു. അനധികൃത നിർമ്മാണം എന്ന UA sticker പതിച്ച കെട്ടിട ഉടമകളുടെ ആശങ്കകൾ എത്രയും വേഗം പരിഹരിക്കുക, തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, നടപാതകൾ കയ്യേറിയുള്ള വഴിയോര കച്ചവടങ്ങൾ നിയന്ത്രിക്കുക, വർഷങ്ങളായി തകർന്നു കിടക്കുന്ന നഗരസഭാ റോഡുകൾ മഴക്കാലത്തിനു മുമ്പ് തന്നെ ടാർ ചെയ്യുന്നതിന് നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചു. News desk, Adoor news.